കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് മാറ്റി ശാസ്താംകോട്ട ഡി ബി കോളേജിലേക്ക് തിരികെ നിയമിച്ചു. അനിൽകുമാറിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് മാറ്റം. വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, വിവരങ്ങൾ.
ധന്യ, ഏറെ വിവാദമായ ഭാരതാംബ ചിത്രം വെച്ച പരിപാടിയുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള വിവാദങ്ങൾ കാലങ്ങളായി കേരള സർവകലാശാലയിൽ നടക്കുകയാണ്. അതിനിടയിലാണ് ഈ ഭാരതാംബ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ട് ഗവർണർ പങ്കെടുത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് കെ എസ് അനിൽകുമാറിനെ വി സി മോഹനൻ കുന്നുമ്മൽ സസ്പെൻഡ് ചെയ്തത്. അതിനുശേഷം ഏറെ നിയമ പോരാട്ടങ്ങൾ, ഒപ്പം തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, എസ് എഫ് ഐയുടെയൊക്കെ ഭാഗത്തുനിന്നുള്ള വലിയ പ്രതിഷേധങ്ങൾ വി സിക്കെതിരെ ഉണ്ടാവുകയും അങ്ങനെ തുടർച്ചയായ കാലങ്ങളിൽ കേരള സർവകലാശാലയിലെ പ്രവർത്തനങ്ങൾ തന്നെ താളതെറ്റുന്ന നിലയിലേക്ക് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെതിരായ സസ്പെൻഷനൊക്കെ പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിയമ നടപടികൾ കോടതിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് കെ എസ് അനിൽകുമാർ തന്നെ മാതൃസ്ഥാപനമായ ശാസ്താംകോട്ട ഡി ബി കോളേജിലേക്ക് മാറ്റണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ സർക്കാർ രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് നീക്കി ഡി ബി കോളേജിലേക്ക് മാറ്റിയ മാറ്റിയുള്ള ഉത്തരവ് നിലവിൽ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും സർക്കാരും ഒപ്പം തന്നെ രാജ്ഭവനും തമ്മിലുള്ള ഒരു തർക്കത്തിന്റെ പ്രധാന കാരണമായി ഭാരതാംബ ചിത്രവിവാദം, കേരള സർവകലാശാലയിലെ ഭാരതാംബ ചിത്രവിവാദത്തിൽ ഗവർണർ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട പരിപാടി മാറിയിരുന്നു. അതിനൊക്കെ ശേഷമാണ് സിൻഡിക്കേറ്റും ഒപ്പം തന്നെ വി സിയും ഒക്കെയായി തുടർച്ചയായ ഘട്ടങ്ങളിൽ തർക്കവും ഒപ്പം തന്നെ യോഗങ്ങൾ വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് മാറുന്ന സാഹചര്യവും ഒപ്പം തന്നെ സെനറ്റ് യോഗത്തിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധം ഉയരുകയും ഒക്കെ ചെയ്ത സാഹചര്യം, അങ്ങനെ തുടർച്ചയായ ഘട്ടങ്ങളിൽ ഇതൊക്കെ ഉണ്ടാവുകയായിരുന്നു. അതിനുശേഷമാണ് കേരള സർവകലാശാലയിൽ വി സി സിൻഡിക്കേറ്റ് പോര് രൂക്ഷമായ സാഹചര്യത്തിലേക്കൊക്കെ എത്തിയത്. അപ്പോഴും രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ വി സി തയ്യാറായിരുന്നില്ല. അതിനുശേഷം രജിസ്ട്രാറോട് ക്യാമ്പസിലെത്താനും സിൻഡിക്കേറ്റ് സസ്പെൻഷൻ പിൻവലിക്കുകയാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ഒക്കെ ചെയ്ത് സസ്പെൻഷനിലിരിക്കുകയും കെ എസ് അനിൽകുമാർ കുറെ കാലങ്ങൾ സർവകലാശാല ആസ്ഥാനത്ത് സ്ഥിരമായി എത്തിയിരുന്നു. കുറെ കാലം ഈ വിവാദവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾക്കിടെ പോലീസിന്റെ വലിയ സംരക്ഷണത്തിലായിരുന്നു സർവകലാശാല ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ ഒന്നും വിട്ടുവീഴ്ചയ്ക്ക് ഗവർണറോ ഒപ്പം തന്നെ വൈസ് ചാൻസലറോ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലേക്ക് വി സിമാരെ നിയമിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഇരുവരും ഓരോ വി സിമാരുടെ ലിസ്റ്റ് ലിസ്റ്റ് വീതിച്ചെടുക്കുന്ന കാഴ്ചയായിരുന്നു ആ ഘട്ടത്തിൽ കണ്ടത്. അങ്ങനെ അതിനുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറങ്ങുകയും ചെയ്തു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കൂടി കൂട്ടി വായിക്കുമ്പോൾ രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ കാലങ്ങളായി വി സി സിൻഡിക്കേറ്റ് പോരിന്റെ ഭാഗമാവുകയും ഒപ്പം തന്നെ സർക്കാർ രാജ്ഭവൻ പോരിന്റെ ഭാഗമാവുകയും ഒക്കെ ചെയ്ത് ആ വലിയ തരത്തിലുള്ള പ്രതിഷേധത്തെ അഭിമുഖീകരിക്കുകയും സർവീസിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ടായി. അതിനൊക്കെ ഒടുവിൽ രാജ്ഭവൻ ഗവർണർ സർക്കാർ തമ്മിലുള്ള ഒരു അനുനയത്തിന്റെ ഭാഗമായിട്ടാണോ ഈ കെ എസ് അനിൽകുമാറിന്റെ ഈ ഇപ്പോൾ അനിൽകുമാർ രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് എന്നതുൾപ്പെടെയുള്ള നിലവിലുള്ള ഒരു സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്തായാലും സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് തന്റെ മാതൃ സ്ഥാപനമായ ഡി ബി കോളേജിലേക്ക്, അവിടുത്തെ പ്രിൻസിപ്പളായിരുന്നു കെ എസ് അനിൽകുമാർ, അവിടത്തേക്ക് മാറാനുള്ള ആവശ്യം കെ എസ് അനിൽകുമാർ തന്നെ മുന്നോട്ട് വെക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ കെ എസ് അനിൽകുമാറിനെ ഇപ്പോൾ ഡി ബി കോളേജിലേക്ക് മാറ്റിയുള്ള ഉത്തരവ് ഇറക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
അത് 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 ഈ വർഷങ്ങളെ തുടർന്നാണോ? ഇപ്പൊ നമുക്കറിയാം സിൻഡിക്കേറ്റിനകത്ത് തന്നെ ഏത് തരത്തിലുള്ള ഒരു സപ്പോർട്ടായിരുന്നു. പിന്നീട് ബി ജെ പി വരെ അനുകൂലിക്കുന്നതിലേക്ക് കാര്യങ്ങൾ അനിൽകുമാറിന്റെ കേസിൽ എത്തിയിരുന്നു. അതായത് പുനർനിയമനം, കാലാവധി നീട്ടലല്ല, പുനർനിയമനം എന്ന രീതിയിലുള്ള ചർച്ചകൾ വരെ വന്നിരുന്നു. അവിടെ എന്താണ്, എത്ര കാലത്തേക്ക്, നാല് വർഷത്തേക്കാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് കാലാവധി നീട്ടി നൽകിയിരുന്നത്. അപ്പം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളിൽ നിന്നാണോ അനിൽകുമാർ ഈ തീരുമാനത്തിലേക്ക് എത്തിയിരുന്നത്? അതിനെ മറ്റൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ലേ അതിൽ?
അനിൽകുമാർ നിലവിൽ കാലങ്ങളായി നീണ്ട മാസങ്ങളായി നീണ്ട നിയമ പോരാട്ടമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. രജിസ്ട്രാർ സ്ഥാനത്തേക്ക് തന്നെ തിരിച്ചെത്തിക്കണം എന്നുള്ള ആദ്യ ഹർജി ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ തീരുമാനമെടുക്കാൻ കോടതി വി സിയോടും ഗവർണറോടും ആവശ്യപ്പെട്ടു. അങ്ങനെ ആ ഹർജി തീർപ്പാക്കിയിരുന്നു. പിന്നീട് വീണ്ടും രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ തന്നെ ജോലി ചെയ്യാൻ അനുവദിക്കണം എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു ഹർജി കൂടി നൽകിയിരുന്നു. ആ ഹർജി ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ വി സിയുടെ ഉൾപ്പെടെയുള്ള വിശദീകരണം ആവശ്യപ്പെട്ടാണ് ആ ഹർജി മാറ്റിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. നാല് വർഷത്തേക്ക് രജിസ്ട്രാറായി നിയമിച്ച കെ എസ് അനിൽകുമാർ തനിക്ക് ഈ വിവാദങ്ങളിൽ ഉൾപ്പെടാൻ ഇനി താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ തന്നെ മാതൃസ്ഥാനത്തിലേക്ക് സ്ഥാപനത്തിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടുള്ള കത്ത് അത് സർവകലാശാലയ്ക്കും ഒപ്പം സർക്കാരിനും കൈമാറി. അത് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഉത്തരവായിട്ടാണ് നിലവിലിപ്പോൾ ഈ രജിസ്ട്രാറെ മാറ്റുകയും ഒപ്പം തന്നെ കെ എസ് അനിൽകുമാറിനെ മാതൃസ്ഥാനത്തിലേക്ക് മാറ്റിയുള്ള ഉത്തരവും നിലവിൽ ഇറക്കിയിരിക്കുന്നത്. ഏറെ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയതാണ്. ദിവസങ്ങളോളം സർവകലാശാല സ്തംഭിക്കുന്ന നിലയിലേക്കൊക്കെ പോയതാണ് ഈ ഭാരതാംബ ചിത്രം വെച്ചതും അതിനുശേഷം കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനുമൊക്കെ ഉണ്ടാക്കിയത്. എസ് എഫ് ഐ ഒക്കെ വി സി മോഹനൻ കുന്നുമ്മലിനെതിരായി വലിയ പ്രതിഷേധമായിരുന്നു ആ ഘട്ടത്തിൽ നടത്തിയത്. വി സിയെ പലതവണ സർവകലാശാല ആസ്ഥാനത്ത് തടയുകയും മണിക്കൂറുകളോളം തടഞ്ഞു വെക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുകയും ഒപ്പം തന്നെ നൂറുകണക്കിന് പോലീസുകാരുടെ ബന്ദോബസ്തിൽ സർവകലാശാലയുടെ പ്രവർത്തനം നടക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചത് കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനാണ്. അതിനുശേഷം സിൻഡിക്കേറ്റ് കെ എസ് അനിൽകുമാറിനൊപ്പം നിൽക്കുകയും സിസ തോമസ് താൽക്കാലിക വൈസ് ചാൻസലറായി ഇരുന്ന ഘട്ടത്തിൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കുകയും സിൻഡിക്കേറ്റ് യോഗം സിസ തോമസിന്റെ അസാന്നിധ്യത്തിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ തിരിച്ചെടുത്തു എന്നുള്ള ഉത്തരവ് ഇറക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ആ മിനിറ്റ്സ് അംഗീകരിക്കാതെയാണ് വി സി വീണ്ടും നിയമപോരാട്ടവുമായി മുന്നോട്ട് പോവുകയും സസ്പെൻഷൻ നടപടി തുടർന്നുള്ള നീക്കം നടത്തുകയും ഒക്കെ ചെയ്തത്. അതിനുശേഷം പലതവണ രജിസ്ട്രാർ ഒപ്പിട്ട ഫയലുകൾ ഉൾപ്പെടെ തിരിച്ചയക്കാനും അത് നടപ്പിലാക്കേണ്ടതില്ല എന്ന നിർദ്ദേശം നൽകുകയും ഒപ്പം തന്നെ രജിസ്ട്രാർക്ക് പകരം തൻ്റെ വിശ്വസ്തയായ ആളുകളെ ഡോക്ടർ മിനിയെ ഉൾപ്പെടെ താൽക്കാലിക രജിസ്ട്രാർ സ്ഥാനത്തേക്ക് നിയോഗിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങൾ പല തവണയായി സിൻഡിക്കേറ്റ് യോഗങ്ങളിലും സർവകലാശാലയിലും ഒക്കെ നടന്നത് കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നിലവിൽ ഉണ്ടായിരിക്കുന്നത് ഏത് തരത്തിലുള്ള ഒരു സമവായത്തിന്റെ ഭാഗമായാണോ അല്ലെങ്കിൽ കെ എസ് അനിൽകുമാറിന്റെ ആവശ്യപ്രകാരം സർക്കാർ സ്വമേധയാ എടുത്ത തീരുമാനമാണോ എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ എന്തായാലും
യെസ്, അതാണ്. അതായത് ഇപ്പൊ നേരത്തെ തന്നെ സേ യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയൊക്കെ ഗവർണർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിവേദനം നൽകിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ മാറ്റണം, ചട്ടവിരുദ്ധമാണ്, അദ്ദേഹത്തെ രജിസ്ട്രാറായി വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗവർണർക്ക് പരാതി നേരത്തെ നൽകിയിരുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പം അതുകൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു സമവായത്തിലേക്ക് കഴിഞ്ഞ ദിവസത്തെ സിസ തോമസിനെ ഉൾപ്പെടെ നിയമിച്ചിരിക്കുന്ന കാര്യം കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ സമവായത്തിലേക്ക് സർക്കാരും ഗവർണറും എത്തുന്ന ആ ഒരു സാഹചര്യം കൂടി ഇതിൽ എങ്ങനെ പരിഗണിക്കണം?
തീർച്ചയായും അങ്ങനെ കൂടി കാണാനുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. കാരണം ആ, ഈ ഹൈ- സുപ്രീം കോടതിയുടെ ആ, കയ്യിലിരിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. ഒരുപക്ഷെ സർക്കാരിന് അനുകൂലമാകുന്ന നിലയിൽ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനം വരാനിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് സർക്കാർ ആ, മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ഗവർണറും തമ്മിലൊരു കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ അതിൽ ഒരു സമവായത്തിലെത്തി എന്ന ഒരു ആ, തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആ, ആ, സുപ്രീം കോടതിയെ ആ, രണ്ടുപേരും വീതിച്ചെടുത്തത്. അതായത് സജി ഗോപിനാഥിനെ ഡിജിറ്റൽ സർവകലാശാല വി സി ആക്കുകയും അത് മുഖ്യമന്ത്രിയുടെ പ്രതിനിധിയായി വെക്കുകയും ഒപ്പം തന്നെ സിസ തോമസിനെ, സർക്കാരുമായി എക്കാലവും ഏറ്റുമുട്ടിക്കൊണ്ടിരുന്ന സിസ തോമസിനെ ആ, സാങ്കേതിക സർവകലാശാല വി സി ആയി ഗവർണറുടെ പേര് ലിസ്റ്റിൽ നിന്ന് നിയമിക്കുകയും ചെയ്തുള്ള ഉത്തരവാണ് ഇന്ന് ഇറക്കിയിരിക്കുന്നത്. സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സമവായം വിട്ടുവീഴ്ച ഇരുവിഭാഗത്തു നിന്നും ഉണ്ടായി. പക്ഷേ സർക്കാർ അതിൽ സമവായത്തിലേക്ക് കൂടുതൽ വിട്ടുവീഴ്ച വീഴ്ചകൾ ചെയ്തോ എന്ന സംശയമാണ് നിലവിൽ ഇപ്പോൾ സി പി എം തന്നെ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയ ഒരു വിഷയത്തിൽ, ഭാരതാംബ ചിത്രം വെച്ച ഒരു വിഷയത്തിൽ കെ എസ് അനിൽകുമാറിനെ മാറ്റിക്കൊണ്ടുള്ളൊരു നടപടി അത് ഏതെങ്കിലും തരത്തിൽ ആ, സമവായത്തിന്റെ ഭാഗമാണോ വിട്ടുവീഴ്ചയുടെ ഭാഗമാണോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്നാൽ ആ, പ്രതികരണം ഉൾപ്പെടെ ഇനി ലഭിക്കേണ്ടതുണ്ട്. കാരണം സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർത്തിയാണ് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ആ, തയ്യാറല്ല വി സിയുമായി എന്നുള്ള നിലപാട് സിൻഡിക്കേറ്റ് അംഗങ്ങളായ സി പി എം നേതാക്കൾ ഉൾപ്പെടെ ആവർത്തിച്ച് പറഞ്ഞതാണ്. അങ്ങനെ കേരളത്തിലെ തന്നെ ഒരു ആർ എസ് എസ് വിരുദ്ധ പോരാട്ടത്തിന്റെ ഒരു മുഖമായി കേരള സർവകലാശാലയിലെ ഈ ഭാരതാംബ ചിത്ര വിവാദം മാറിയിരുന്നു.
അതെ,
അതിനിടയിലാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് സ്വമേധയാ പിൻവലിക്കുകയും വി സിയുടെ അനുമതിയില്ലാതെ തന്നെ ആ, സർവകലാശാലയിൽ രജിസ്ട്രാർ എത്തുകയും ആ, ഫയലുകൾ ഒപ്പിടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ V C S F I നേതാക്കൾ തുടർച്ചയായി തടഞ്ഞു. സംഘി ബി സി ഗോ ബാക്ക് എന്നുള്ള മുദ്രാവാക്യം വിളിച്ച് വലിയ തരത്തിലുള്ള സംഘവിരുദ്ധ വിരുദ്ധ ആ, പോരാട്ടത്തിന്റെ ഒരു ഭാഗമായി തന്നെ കേരള സർവകലാശാലയിലെ ഈ പോരാട്ടത്തെ മാറ്റുകയൊക്കെ ചെയ്തിരുന്നു.
ശരി
അതിനിടയിലാണ് ഇപ്പോൾ പൊടുന്നനെ കെ എസ് അനിൽകുമാർ ഒരു ആ, സസ്- മാറ്റത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. ഇത് കെ എസ് അനിൽകുമാർ ഇക്കാര്യത്തിൽ ബലിയേട ആയതാണോ അല്ലെങ്കിൽ കെ എസ് അനിൽകുമാറിന്റെ സ്വമേധയായുള്ള താല്പര്യപ്രകാരം മാറ്റിയതാണോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
ശരി.